നമസ്കാരം. വർഷങ്ങളായി കേരളം ശബരി റെയിൽവേ പാതയ്ക്കായി കാത്തിരിക്കുകയാണ്. ആ ഒരു കാത്തിരിപ്പിന് യാഥാർത്ഥ്യം സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. മലയാളികൾക്ക്, അതായത് കേരളത്തിന് മോദിയുടെ ഓണസമ്മാനമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ഓരോ വർഷവും കടന്നുപോകുന്ന തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ശബരിമലയിലേക്ക് റെയിൽ സൗകര്യം ഒരുക്കുക എന്നത് മലയാളികളുടെ എക്കാലത്തെയും ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിന് തുരങ്കം വച്ചത് കേരളത്തിൽ മാറി മാറി വന്ന UDF സർക്കാരും CPM സർക്കാരുമായിരുന്നു. ശബരിമലയിലേക്ക് തീർത്ഥാടകർക്ക് എത്തിച്ചേരാൻ എളുപ്പമായ ഒരു സംവിധാനമായിരുന്നു ശബരി റെയിൽ പാത. 1996 മുതൽ ശബരി റെയിൽവേ പാത ചുവപ്പ് നാടയിൽ കുരുങ്ങി വെളിച്ചം കണ്ടിട്ടേയില്ലായിരുന്നു. സംസ്ഥാന സർക്കാരിന് ശബരി റെയിൽവേ പാതയിലുള്ള താല്പര്യം വളരെ കുറവും ചില നിഷ്പിതമായ താല്പര്യം, പിണറായിയുടെ ഗൂഢ താല്പര്യമാണ് പദ്ധതി വൈകിപ്പിക്കാൻ പ്രധാന കാരണമായത്. 1996-ൽ പ്രാഥമിക എഞ്ചിനീയറിംഗ് സർവേ നടത്തിയ പദ്ധതി 28 വർഷങ്ങൾക്ക് ശേഷം പണി തുടങ്ങാൻ സാധിച്ചിട്ടില്ലായിരുന്നു. 98-ൽ, അതായത് 1998-ൽ ഇത് റെയിൽവേ അംഗീകരിച്ച പദ്ധതി ഇന്ന് വരെ വെളിച്ചം കണ്ടില്ല. എന്നാൽ ശബരിമല തീർത്ഥാടകരെ സംബന്ധിച്ച് ഇത് അയ്യപ്പ ഭക്തർക്കുള്ള ലോട്ടറി തന്നെയാണ്. ഒരർത്ഥത്തിൽ അയ്യപ്പ ഭക്തരുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് മോദി ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. ശബരി അതിവേഗ റെയിൽവേ പാതയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് നിലവിലിപ്പോൾ ഇന്ത്യൻ റെയിൽവേ. ഇനി ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലേക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ എത്തിച്ചേരാൻ സാധിക്കും. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾ ഒന്നിനു പുറകെ ഒന്നായി പമ്പയിലേക്ക് കുതിക്കും. വെറും 17 മിനിറ്റ് കൊണ്ട് ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലേക്ക് എത്താം. ചെങ്ങന്നൂരിൽ നിന്ന് പമ്പ വരെ 59.21 കിലോമീറ്റർ വരെയാണ് ശബരി റെയിൽവേ പാത. 6450 കോടി രൂപയുടെ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി അടുത്ത 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ ലക്ഷ്യമിടുന്നത്. 51 ട്രെയിനുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന അത്യാധുനിക അതിവേഗ ബ്രോഡ് ഗേജ് ഇരട്ട റെയിൽവേ പാതയാണ് പദ്ധതിയുടെ ഭാഗമായി വരുന്നത്. ചെങ്ങന്നൂർ, ആറന്മുള, വടശ്ശേരിക്കര, സീതത്തോട്, പമ്പ തുടങ്ങി 5 സ്റ്റേഷനുകളാണ് പദ്ധതിയിൽ വരുന്നത്. അങ്കമാലി മുതൽ എരുമേലി വരെ 111 കിലോമീറ്റർ ദൂരമുണ്ട് പഴയ ശബരി റെയിൽവേ പാതയ്ക്ക്. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ ഉൾപ്പെടെ 14 സ്റ്റേഷനുകളുണ്ടായിരുന്നു. 98-ൽ അനുമതി ലഭിച്ച പദ്ധതി 2004-ൽ പാരിസ്ഥിതിക അനുമതിയിൽ കുടുങ്ങി. ശബരിമലയിൽ താല്പര്യമുള്ള പല അയ്യപ്പ ഭക്തരും പല നേതാക്കളും സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞെങ്കിലും പിണറായി സർക്കാർ അതൊന്നും തന്നെ നടപ്പിലാക്കിയില്ല, ചെവിക്കൊണ്ടില്ല. അതോടെ മോദി സർക്കാർ തന്നെ കേരളത്തിന് ഓണസമ്മാനമായിട്ട് അയ്യപ്പ ഭക്തരെ മൊത്തത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.